malayala കാവ്യനഭസിൽ മഹാത്ഭുതമായി വന്നുദിച്ച് അകാലത്തിൽ പൊലിഞ്ഞുപോയ നക്ഷത്രമാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. രമണൻ, സങ്കൽപ്പകാന്തി, കാല്യകാന്തി, നർത്തകി, രക്തപുഷ്പങ്ങൾ, ഹേമന്തചന്ദ്രിക, മധുരോത്സവം തുടങ്ങിയ നിരവധി കാവ്യങ്ങൾ അദ്ദേഹത്തിൻ്റേതായിട്ടുണ്ട്. കൂടാതെ ധാരാളം ഗീതങ്ങളും ചങ്ങമ്പുഴ രചിച്ചിട്ടുണ്ട്. നിഴലുകൾ എന്ന പേരിൽ പുറത്തിറക്കിയ ഗീതങ്ങളിലൊന്നിലെ 8 വരികളാണ് ഇന്ന് പരിചയപ്പെടുന്നത്. ഉണ്ടെനിക്കു നീ തന്നൊരാ മലർ ചെണ്ടുകളൊക്കെ ഇപ്പോഴും വാടി വാടി കരിഞ്ഞുവെങ്കിലും വാസന നശിച്ചെങ്കിലും കാത്തു സൂക്ഷിച്ചിട്ടുണ്ടവയെല്ലാം കാഞ്ചനനിധി പോലെ ഞാൻ. പാരിലോമലെ നിൻ പ്രണയത്തിൻ സ്മാരകമാണാ പൂവുകൾ. അർത്ഥം ലളിതമാണ്. നീ എനിക്കു സമ്മാനിച്ച പൂച്ചെണ്ടുകളെല്ലാം വാടിക്കരിഞ്ഞെങ്കിലും സുഗന്ധം നശിച്ചെങ്കിലും ഇപ്പോഴുമുണ്ട്. നിന്റെ പ്രണയത്തിന്റെ ഓർമ്മയ്ക്കായി സ്വർണ്ണനിധി പോലെ ഞാനവ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. വൈകാരിക തീവ്രത നിറഞ്ഞ ഒരു വിരഹഗാനം. ചൊല്ലുന്നത് വൈഷ്ണവ് ക്ഷേമൻ.
ഉണ്ടെനിക്കു നീ തന്നോരാ മലർച്ചെണ്ടുകളൊക്കെ ഇപ്പോഴും വാടി വാടി കരിഞ്ഞുവെങ്കിലും വാസന നശിച്ചെങ്കിലും കാത്തു സൂക്ഷിച്ചിട്ടുണ്ടവയെല്ലാം കാഞ്ചന നിധി പോലെ ഞാൻ. പാരിലോമലെ നിൻ പ്രണയത്തിൻ സ്മാരകമാണാ പൂവുകൾ.